ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി നാല്. ആറാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഏതെല്ലാം? അഞ്ച് ശീർഷകങ്ങളാണ് ഉള്ളത്. ഒന്ന്, മക്കളും മാതാപിതാക്കന്മാരും. രണ്ട്, ഭൃത്യന്മാരും യജമാനന്മാരും. മൂന്ന്, ആത്മീയ സമരം. നാല്, നിരന്തരം പ്രാർത്ഥിക്കുവിൻ. അഞ്ച്, ഉപസംഹാരം ആശംസ. ആറിൻ്റെ ഒന്നിൽ അപ്പോസ്തലൻ ആർക്കാണ് ഉപദേശം നൽകുന്നത്? കുട്ടികൾക്ക്. ആറിൻ്റെ ഒന്നിൽ കുട്ടികൾക്ക് നൽകുന്ന ഉപദേശം എന്ത്? മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ എന്ന്. ആരിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കുവാനാണ് പറയുന്നത്? കർത്താവിൽ. അത് ന്യായയുക്തമാണ്. എന്ത്? കർത്താവിൽ കുട്ടികൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന് പറയുന്നത്? നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. കൽപ്പന ഏത്? നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നത്. കുട്ടികളെ എങ്ങനെയാണ് വളർത്തേണ്ടത്? കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. മക്കളും മാതാപിതാക്കന്മാരും എന്ന പ്രമേയം കാണുന്നത് എവിടെ? എഫേസോസ് ആറിൻ്റെ ഒന്ന് മുതൽ നാല് വരെ. ആറാം അധ്യായത്തിൻ്റെ രണ്ടാം ഹെഡിങ് ഏത്? ഭൃത്യന്മാരും യജമാനന്മാരും. ആറിൻ്റെ അഞ്ചിൽ പൗലോസ് ആരോടാണ് സംസാരിക്കുന്നത്? ദാസന്മാരോട്. ദാസന്മാർ ലൗകിക യജമാനന്മാരെ ആരെപ്പോലെ അനുസരിക്കണം എന്നാണ് ആറിൻ്റെ അഞ്ചിൽ പറയുന്നത്? ക്രിസ്തുവിനെ എന്ന പോലെ. ദാസന്മാർ ക്രിസ്തുവിനെ എന്ന പോലെ എങ്ങനെയെല്ലാമാണ് യജമാനന്മാരെ അനുസരിക്കേണ്ടത്? ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. ദാസന്മാർ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കേണ്ടത് ആരെ ആണ്? ലൗകിക യജമാനന്മാരെ. എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ദാസരായിരിക്കേണ്ടത്?
പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട്. അവരുടെ കൺമുൻപിൽ മാത്രം ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കുന്നത് ആര്? മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവർ. ആറാം അധ്യായം ഏഴാം വാക്യം എഴുതുക. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിനു വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ആറാം അധ്യായം ഏഴാം വാക്യമനുസരിച്ച് മനുഷ്യനു വേണ്ടിയല്ല പിന്നെ ആർക്കു വേണ്ടി എന്ന പോലെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്? കർത്താവിനു വേണ്ടി. ഓരോരുത്തർക്കും പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? കർത്താവിൽ നിന്ന്. ആർക്കൊക്കെ ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് ആറിൻ്റെ എട്ടിൽ പറയുന്നത്. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ. നല്ല പ്രവൃത്തികൾക്ക് കർത്താവിൽ നിന്ന് ലഭിക്കുന്നത് എന്താണ്? തക്ക പ്രതിഫലം. എന്ത് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് ആറിൻ്റെ എട്ടിൽ പറയുന്നത്. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കും എന്ന്. ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ആർക്കുള്ള ഉപദേശമാണ് കാണുന്നത്? യജമാനന്മാർക്ക്. യജമാനന്മാർ ദാസന്മാരെ എന്തു ചെയ്യരുത് എന്നാണ് ആറിൻ്റെ ഒൻപതിൽ കാണുന്നത്. ഭീഷണിപ്പെടുത്തരുത്. സ്വർഗത്തിൽ ആരുണ്ട് എന്നാണ് യജമാനന്മാർ അറിയേണ്ടത്. നിങ്ങളുടെയും അവരുടെയും യജമാനൻ. ആറിൻ്റെ ഒൻപതിൽ കാണുന്ന നിങ്ങളും അവരും ആര്? യജമാനന്മാരും ദാസന്മാരും. സ്വർഗത്തിലുള്ള യജമാനന്മാരുടെയും ദാസന്മാരുടെയും യജമാനനെക്കുറിച്ച് ആറിൻ്റെ ഒൻപതിൽ പറയുന്നത് എന്ത്? അവിടുത്തേക്ക് മുഖം നോട്ടമില്ല. ആറാം അധ്യായത്തിൻ്റെ മൂന്നാം ഹെഡിങ് എന്ത്? ആത്മീയ സമരം. ആറിൻ്റെ പത്തിൽ അവസാനമായി പറയുന്നത് എന്ത്? കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. എന്തിലെല്ലാം കരുത്തുള്ളവരാകുവാനാണ് ആറ് പത്തിൽ പറയുന്നത്? കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും. ആറിൻ്റെ പന്ത്രണ്ടിൽ ഈ ലോകത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? അന്ധകാര ലോകം. തിന്മയുടെ ദുരാത്മാക്കൾ വർത്തിക്കുന്നത് എവിടെ? സ്വർഗീയ ഇടങ്ങളിൽ. നാം എന്താണ് ധരിക്കേണ്ടത് എന്നാണ് ആറ് പതിമൂന്നിൽ പറയുന്നത്. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. ഏതു ദിനത്തിൽ ചെറുത്തു നിൽക്കുന്ന കാര്യമാണ് ആറ് പതിമൂന്നിൽ പറയുന്നത്? തിന്മയുടെ ദിനത്തിൽ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്നതിലൂടെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ആറ് പതിമൂന്നിൽ പറയുന്നത്. എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്.
ആറ് പതിമൂന്നനുസരിച്ച് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒന്ന്, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാൻ. രണ്ട്, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ. ദൈവത്തിൻ്റെ ആയുധങ്ങളെക്കുറിച്ച് പറയുന്ന ആറാം അധ്യായത്തിലെ വാക്യങ്ങൾ ഏവ? പതിനൊന്ന്, പതിമൂന്ന്. ആറ് പതിനാലനുസരിച്ച് എന്തുകൊണ്ടാണ് അരമുറുക്കേണ്ടത്? സത്യം കൊണ്ട്. എന്ത് കവചം ധരിച്ചാണ് ഉറച്ചു നിൽക്കേണ്ടത്? നീതിയുടെ കവചം. പതിനാലാം വാക്യത്തിൽ കാണുന്ന ദൈവത്തിൻ്റെ ആയുധങ്ങൾ ഏവ? സത്യം, നീതി. ആറ് പതിനഞ്ചിൽ എന്ത് പാദരക്ഷയെക്കുറിച്ചാണ് പറയുന്നത്? സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ. വിശ്വാസം നമ്മെ ശക്തരാക്കുന്നത് എന്തിനു വേണ്ടി? ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിനു വേണ്ടി. ആറ് പതിനഞ്ചിൽ കാണുന്ന പരിച എന്താണ്? വിശ്വാസം. ആറ് പതിനേഴ് അനുസരിച്ച് നാം അണിയേണ്ട പടത്തൊപ്പി എന്താണ്? രക്ഷയുടെ പടത്തൊപ്പി. ആത്മാവിൻ്റെ വാൾ എന്താണ്? ദൈവവചനം. ആറാം അധ്യായത്തിലെ നാലാം ഹെഡിങ് എന്ത്? നിരന്തരം പ്രാർത്ഥിക്കുവിൻ. എങ്ങനെയാണ് എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായി ഇരിക്കേണ്ടത്? അപേക്ഷകളോടും യാചനകളോടും കൂടെ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എന്താണ് ചെയ്യേണ്ടത്? എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ ആണ്? അവിശ്രാന്തം ഉണർന്നിരുന്ന്. പൗലോസ് അപ്പോസ്തലന് എന്ത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആറ് പത്തൊൻപതിൽ പറയുന്നത്? വായ തുറക്കുമ്പോൾ വചനം ലഭിക്കാൻ. എന്ത് ധൈര്യപൂർവം പ്രഘോഷിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? സുവിശേഷത്തിൻ്റെ രഹസ്യം. ആറ് ഇരുപതിൽ താൻ ആരാണെന്നാണ് പൗലോസ് പറയുന്നത്? സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതി. എങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്? എൻ്റെ കടമയ്ക്കൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാൻ. ആറാം അധ്യായത്തിൻ്റെ അഞ്ചാം ഹെഡിങ് എന്ത്? ഉപസംഹാരം, ആശംസ. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ എന്നാണ് ആറ് ഇരുപത്തിയൊന്നിൽ പൗലോസ് പറയുന്നത്.
ഞാൻ എങ്ങനെയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അറിയാൻ. നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും എന്ന് ആറ് ഇരുപത്തിയൊന്നിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? തിക്കിക്കോസിനെ കുറിച്ച്. ആറ് ഇരുപത്തിയൊന്നിൽ തിക്കിക്കോസിനെ കുറിച്ച് പറയുന്നത് എന്തെല്ലാം? ഒന്ന്, നമ്മുടെ പ്രിയ സഹോദരൻ. രണ്ട്, കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ. ആര് നിങ്ങളോട് എല്ലാം പറയുന്നതാണ് എന്നാണ് ആറ് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? തിക്കിക്കോസ്. ഇതിനുവേണ്ടി തന്നെയാണ് അവനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നത്. എന്തിനു വേണ്ടി ആരെ അയക്കുന്ന കാര്യമാണ് പറയുന്നത്? ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടിയാണ് അയക്കുന്നത്. തിക്കിക്കോസിനെയാണ് അയക്കുന്നത്. ആറ് ഇരുപത്തിമൂന്നിൽ സഹോദരർക്ക് എന്താണ് ആശംസിക്കുന്നത്? വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും. ആറ് ഇരുപത്തിമൂന്നിൽ ആരിൽ നിന്നെല്ലാമാണ് വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും സഹോദരർക്ക് ആശംസിക്കുന്നത്? പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും. ആറ് ഇരുപത്തിനാലിൽ ആർക്കാണ് കൃപയും നിത്യജീവനും ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആറ് ഇരുപത്തിനാലിൽ ആശംസിക്കുന്നത് എന്ത്? കൃപയും നിത്യജീവനും. നമ്മുടെ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. God bless you.